KANNUR press ക്ലബ്ബും ആയുർവേദ വകുപ്പും സംയുക്തമായി ആയുർവേദ ആരോഗ്യ പരിശോധനാ ക്യാമ്പും സ്ട്രെസ് റിലീഫ് പരിശീലന ക്ലാസും സംഘടിപ്പിച്ചു. KANNUR പ്രസ് ക്ലബ്ബിൽ നടന്ന ക്യാമ്പ് ജില്ലാ ആയുർവേദ ആശുപത്രി സൂപ്രണ്ട് ജിഷി ദിനകരൻ ഉദ്ഘാടനം ചെയ്തു.
മാനസികവും സാമൂഹികവും ശാരീരികവുമായ ഒരു സന്തുലിതാവസ്ഥ നമുക്ക് വേണം. അതാണ് ആരോഗ്യം. അപ്പോൾ കേരളത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ ഈ അടുത്തൊരു കണക്ക് വന്നു, ശിശുമരണ നിരക്ക് അമേരിക്കയേക്കാൾ കുറഞ്ഞ നിരക്കിലാണ് കേരളം എന്നുള്ളത് അഭിമാനകരമാണ്. പക്ഷേ അതോടൊപ്പം തന്നെ കേരളം ജീവിതശൈലി രോഗങ്ങളുടെ ഒരു തലസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കയ്യിലിരിപ്പാണ് കാരണം, അല്ലേ? നമ്മൾ ജീവിതശൈലി രോഗങ്ങളുടെ കാരണം എന്ന് പറഞ്ഞാൽ മിക്കവാറും നമ്മളെ ജീവിത രീതികൾ, അനാരോഗ്യകരമായ ജീവിത രീതികൾ പിന്തുടരുന്നതാണ്. അപ്പോൾ ജോലി സംബന്ധമായ മാനസിക സമ്മർദ്ദം, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ നേരത്ത് കഴിക്കാൻ പറ്റായ്ക, ഇതൊക്കെ ഉണ്ട്. എങ്കിലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ, വളരെ ചെറിയ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് പകർത്തിയാൽ കുറേ രോഗങ്ങളെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയും. പുകവലി, അതല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, പിന്നെ നമ്മളെ ഉറക്കത്തിൻ്റെ പാറ്റേൺ, പിന്നെ വ്യായാമം, ഇതൊക്കെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അടുത്തടുത്ത കാലങ്ങളിലേക്ക് വരുന്ന ഹൃദ്രോഗം, അതുപോലെ സ്ട്രോക്ക്, അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം കൊണ്ടുണ്ടാകുന്ന പലതരം വിഷമങ്ങൾ, ഇതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
ഉദ്ഘാടന ചടങ്ങിൽ പ്രസ് ക്ലബ് പ്രസിഡന്റ് സി സുനിൽകുമാർ അധ്യക്ഷനായി. നാഷണൽ ഹെൽത്ത് മിഷൻ ജില്ലാ programme manager doctor Ajith, press club ഭാരവാഹികളായ കബീർ കണ്ണാടിപ്പറമ്പ്, കെ സതീശൻ എന്നിവർ സംസാരിച്ചു. ഡോക്ടർ PC Shijina, K Saneesh എന്നിവർ സ്ട്രെസ് റിലീഫ് പരിശീലന ക്ലാസ് എടുത്തു.
നിങ്ങളും ദിനേശ് അപ്പാരൽസിന്റെ ഷർട്ട് വാങ്ങിച്ചിട്ടോ? ആരെങ്കിലൊക്കെ ഫ്ലാറ്റ് ആവട്ടെ.
നല്ലൊരോണം ദിനേശ് അപ്പാരൽസിനൊപ്പം.